അമ്മയ്ക്കൊന്നുമില്ല കേട്ടോ, മോള് പൊക്കോ, നല്ലോണം പഠിക്കണേ. ഉം.
എന്താ ആര്യനന്ദ ഇത്ര ലേറ്റ് ആയത്?
എന്റെ കൂടെ ആശുപത്രിയിൽ പോയതാ.
അമ്മയ്ക്ക് എന്തേ പറ്റി?
അമ്മ ഒന്ന് വീണു.
എന്നാ വേഗം ബാഗ് കൊണ്ടുവച്ച് വാ.
ആ, ടീച്ചർ ചീത്ത പറയോ?
ടീച്ചറൊന്നും പറയില്ല. ഓക്കെന്തോ പ്രശ്നമുണ്ടല്ലോ. എന്നാ നമ്മക്കെല്ലാവർക്കും അങ്ങോട്ട് പോയാലോ, സ്റ്റേജിന്റെ അങ്ങോട്ട്.
എടോ, ഓലങ്ങട്ട് പോവ്ണ്ട്, നമ്മക്കും പോവാ.
എന്നാ ഇജ്ജ് ഡാൻസ് കളിക്കാൻ വാ, ഇവിടെ നിന്നോ. എന്താ പറ്റി ആര്യന്തേ? എന്താ പറ്റി ആര്യന്തേ?
ഒന്നുമില്ലടി.
ഇല്ല, എന്തോ ഉണ്ട്. ഇജ്ജ് കാര്യം പറ, ഇജ്ജ് തുറന്നു പറ. ഞങ്ങൾ എന്റെ ഫ്രണ്ട്സ് അല്ലേ?
അത് അമ്മയ്ക്ക് സുപ്രഭാതം വന്നെന്നാ തോന്നുന്നെ, നോക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, സുപ്രഭാതം. ഇന്ന് നമുക്ക് ജൂൺ ഇരുപത്തിയാറ് ബുധനാഴ്ചയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും ധാരാളം ആളുകൾ മാരകമായ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് സ്വന്തം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. അതേപോലെ തന്നെ സ്വന്തം കുടുംബത്തെ തകർക്കുന്നു. മാത്രമല്ല സമൂഹത്തിനും ഒരുപാട് ദുരന്തങ്ങൾ നൽകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ പരിചയത്തിൽ
രാവിലെ തന്നെ ഫോണിലാണ് കളി.
സുപ്രഭാതം അച്ഛാ.
ആരെങ്കിലും അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ട് അറിവുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാനുള്ള, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്താനുള്ള ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ കാണേണ്ടത്.
എന്താ എന്താ രാവിലെ തന്നെ? ഓ തുടങ്ങിയോ? വല്ലാത്തൊരു കഷ്ടാണിത്. ആകെ കൂടെ ഒരു ഫോണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടി നശിപ്പിച്ചേക്ക്. വൃത്തിയായല്ലോ.
പഠിക്കാൻ
അല്ലേലും ഈ മനുഷ്യനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ല പിന്നെ. ആ അയ്യോ എൻ്റെ തല. ഓ അമ്മേ. ഓ ഓ എൻ്റെ ഒരു യോഗം. അയ്യോ തല പൊളിയുന്നല്ലോ. അയ്യോ അമ്മേ. അയ്യോ ഓ
അമ്മേ, അയ്യോ എന്താ പറ്റിയേ? അയ്യോ ചോറുണ്ടല്ലോ.
അയ്യോ അമ്മേ. ഉം. ഓ സാരല്ല മോളെ, കുഴപ്പമൊന്നുമില്ല. ഉം. ഓ ആ മോളെ പിടിക്കല്ലേ. ആ ആ ആ പിടിക്കല്ലേ.
വാ അമ്മേ, എണീക്ക്, പതുക്കെ വാ, എണീക്കമ്മ.
ഓ ഓ.
വാ അമ്മേ, പതുക്കെ.
എടാ എല്ലാരും ഇങ്ങോട്ട് വാ. എടാ ആര്യന്തനെ വിളിക്ക്.
ആര്യനന്ദേ വാ.
എടോ അന്റെ പ്രശ്നം അങ്ങനെ വിട്ടാ പറ്റൂല. നിങ്ങൾ ഓരോരുത്തരും ഓരോ പരിഹാരം പറയും.
ഉം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്താലോ?
വേണ്ട വേണ്ട, എൻ്റെ അച്ഛനെ കൊണ്ടുപോകും.
ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
ഒരു വഴിയുണ്ട്. അല്ല അങ്കിളെ, ഇന്നെന്താ ആര്യന്ത സ്കൂൾക്ക് വരാഞ്ഞ്?
ഓള് രാവിലെ ഇവിടുന്ന് പോന്നതാണല്ലോ സ്കൂളിലേക്കാന്ന് പറഞ്ഞിട്ട്.
ഓളൊന്നും സ്കൂൾക്ക് വന്നില്ല, അതുകൊണ്ട് അന്വേഷിക്കാൻ വന്നതാ ഞങ്ങള്.
ഇവിടെ എവിടേക്ക് ഉണ്ടോ? ഞാൻ ഒന്ന് നോക്കട്ടെ. മോളെ, ആര്യേ, ആര്യേ, മോളെ ബാഗാണുള്ളത്.
ഇതെന്താ ഒരു എഴുത്തൊക്കെ? മോളെഴുതിയതാണുള്ളത്. മക്കളെ ഒന്ന് ഇടുവാ, നോക്ക്, ആര് എഴുതിയതാ അത്? ഒന്ന് വായിച്ചു നോക്കിയാ.
പ്രിയപ്പെട്ട അച്ഛനെ, ഞാനും അമ്മയും വീട്ടിൽ നിന്ന് പോകുകയാണ്. ഇനി അച്ഛൻ എന്ന് മദ്യപാനം നിർത്തുന്നോ അന്ന് ഞങ്ങൾ തിരികെ വരും.
എൻ്റെ കള്ളുകൂടിയാണ് എല്ലാത്തിനും കാരണം. എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ അതിന് നിൽക്കൂല. എൻ്റെ മോളെങ്ങനെങ്കിലും എനിക്ക് കിട്ടണം.